Hi friends, welcome back to Fiza's world. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിലും പരിസരത്തും ഒരുപാട് ശല്യക്കാരായിട്ടുള്ള എലി, പെരുച്ചാഴി, പല്ലി, പാറ്റ, അതുപോലെ തന്നെ കൊതുക് ഇവയൊക്കെ വളരെ ഈസി ആയിട്ട് ഒറ്റയടിക്ക് തന്നെ ഇല്ലാതാക്കാനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടിപ്പുകളാണ്. ചീഞ്ഞ സവാളയൊന്നും ഇനി ആരും കളയണ്ട കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞ് ഇതുപോലെ അടിയായിട്ടുള്ള സോപ്പുണ്ടല്ലോ, ഇത് സാധാരണയായിട്ട് എല്ലാവരും വലിച്ചെറിയാറാണ് ചെയ്യാറ്. ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഗ്രാമ്പു നമുക്ക് ഇതുപോലെ കുത്തിവെക്കാവുന്നതാണ്. ഗ്രാമ്പുവും സോപ്പും കൂടി കൂടുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടായിരിക്കുക. നല്ലൊരു റൂം ഫ്രഷറായിട്ടും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെയൊക്കെ ബാത്റൂമിൽ ഇത് നമുക്ക് ഇതുപോലെ തന്നെ വെച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അലമാരയിലെ തുണികൾക്കിടയിലും നമുക്കിത് വെച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ റെഡിയാക്കിയ സോപ്പും ഗ്രാമ്പുവും ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് ഒരു സേഫ്റ്റി പിന്നെടുത്ത് നല്ല രീതിയിൽ തന്നെ കുത്തി കുത്തി കൊടുക്കാവുന്നതാണ്. ഇതിനുള്ളിലുള്ള ഗ്രാമ്പൂവിൻ്റെയും സോപ്പിൻ്റെയും സ്മെല്ല് നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ കുത്തി കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത് അലമാരയിൽ മടക്കി വെച്ചിട്ടുള്ള തുണികളുടെയൊക്കെ ഇടയിലാണ്. തുണികൾക്കൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അതുമാത്രമല്ല തുണികൾക്കിടയിൽ പാറ്റകളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവുകയും ഇല്ല. കിച്ചണിലെ ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലും ഒക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൽ നിന്നും വരുന്ന ആ ഒരു സ്മെല്ലടിച്ച് പല്ലി പാറ്റയൊന്നും പിന്നീട് നമ്മുടെ കിച്ചണിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു വെളുത്തുള്ളിയുടെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇടികല്ലിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുത്തിയെടുക്കണം.
കുത്തിയെടുത്ത വെളുത്തുള്ളി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കർപ്പൂരം പൊടിച്ച് ചേർത്ത് കൊടുക്കാം.
I never really know what's going on. Look at
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്.
me sometimes like all you want to do is run. Hear me out,
ഇതുപോലെ ഒരു തിരിയുണ്ടാക്കി കത്തിച്ച് വെക്കാം. ഇത് കത്തിച്ച് വെക്കുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും വീട് മുഴുവനും ഉണ്ടാവുക. വൈകുന്നേര സമയത്തൊക്കെ വീട്ടിൽ ഇതുപോലെ കത്തിച്ച് വെക്കുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും അവർക്കുണ്ടാവുക. അതുമാത്രമല്ല, കൊതുക്, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊന്നും ശല്യം പിന്നീട് നമുക്ക് ഉണ്ടാവുകയും ഇല്ല. കർപ്പൂരവും വെളുത്തുള്ളിയും വെളിച്ചെണ്ണയിൽ ഇതുപോലെ കത്തിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും വീട് മുഴുവനും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ളൊരു സവാളയാണ്. സവാള നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇതിലേക്ക് 2-3 ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ ചീഞ്ഞ സവാളയുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം.
I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം.
There are the things I want to know. Secrets start in your heart so slow. But if You don't wanna tell me now, I guess I'll never know. Here we go,
ഒരു മൂടി ഡെറ്റോൾ കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം.
turning all the wrongs into rights. Here we go, you could take me there tonight.
ഇനി ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. എവിടെയൊക്കെയാണോ പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ സ്ഥിരമായി വരുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിലും ഭക്ഷണം കഴിക്കുന്ന ടേബിളിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാവുന്നതാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you when I'm the only one who speaks. It's all the things you never.
അതുപോലെ തന്നെ കിച്ചൺ സിങ്കിൻ്റെ ഉപയോഗം കഴിഞ്ഞ ശേഷം അതിലും നമുക്ക് ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കിച്ചൺ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും അതുപോലെ തന്നെ പല്ലി, പാറ്റ ഇവയൊക്കെ വരാതിരിക്കാനും ഇത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്തു നോക്കൂ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.